അപ്പോൾ ഈ കേസ് എങ്ങനെ ക്ലോസ് ചെയ്തു എന്ന് ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പിന്നെ സി പി എം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു മുതിർന്ന നേതാക്കൾ അത് കേസെടുക്കണ്ട. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ എ ഡി എം സാറ് മരണപ്പെട്ടു എന്നുള്ള വാർത്ത കാണുന്നത്. അയാൾ ഒരിക്കലും കൈക്കൂലി വാങ്ങില്ല, ഒരു നല്ലൊരു കള്ള കള്ളത്തരം കാണിക്കുന്ന ഉദ്യോഗസ്ഥനാണെന്ന് അവർ മരിച്ചോട്ടെന്ന് വിചാരിക്കുക. പക്ഷെ അത് അല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ അകത്ത് കൂടുതൽ ശ്രദ്ധയെടുത്തത്.
എങ്ങനെയാണ് കാറിൽ, ഏത് വിധത്തിലാണ് കാറിൽ കണ്ടത്?
അത് നടുക്കായിരുന്നു, മറ്റുള്ള ഈ ഷംസുദ്ദീൻ നടുക്കായിരുന്നു.
ആരൊക്കെ ഉണ്ടായിരുന്നു? ഷംസുദ്ദീൻ തന്നെയാണോ കാർ ഓടിച്ചിരുന്നത്?
ആ അതെ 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 ആ എനിക്കറിയാം.
ഷംസുദ്ദീനെ നമുക്കറിയാമായിരുന്നു.
ഞാൻ അവർക്ക് അവിടെയെല്ലാം അവരെ വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഡ്രൈവർ അന്നേരം എടുത്തില്ല. പക്ഷേ ഞാൻ കലക്ടർക്ക് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. കലക്ടർക്ക് ഞാൻ കൊടുത്ത പൂജ്യം തലേ ദിവസം നിങ്ങൾ കൊന്നതാണ് ഇത് സാറേ, ഇതിങ്ങനെ ഇതെല്ലാം കലക്ടർക്ക് കൊടുത്തിട്ടുണ്ട്, പോലീസിന്.
എത്ര മണിക്ക് കൊടുത്തു? അല്ല, ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് ഈ ഇദ്ദേഹം
അല്ല, അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഇങ്ങോട്ട് ആ ആ ഞാൻ കൊടുത്തു.
വന്നതിന് ശേഷമാണ് കൊടുത്തത്.
മരണപ്പെട്ടതിന് ശേഷം ഞാൻ കൊടുത്തു. മൊഴി തൂങ്ങി മരണമെന്നും നാച്ചുറൽ ഡെത്തും ആക്കി വെച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ അടുക്കൽ തന്നെ വേറെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം ആന്തരിക അവയവങ്ങൾ പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ടൊന്നും അതിൻ്റെ അകത്തില്ല.
ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് വീണാമണിയാണ്. നമസ്കാരം വീണാമണി. അതായത് ഈ അടുത്ത ദിവസം വീണാമണിയെ കൊല്ലാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് ഉണ്ടായിരിക്കുന്നത്?
അത് ഞാനിപ്പോൾ നവീൻ ബാബു സാർ മരണപ്പെട്ടതിന് ശേഷം വീട്ടിലേക്ക് പോയിനില്ല. എനിക്ക് അത്രമാത്രം ഫോൺ കോളുകൾ കൊല്ലും വധഭീഷണികൾ.
എവിടെയാണ് വീട് കറക്റ്റായിട്ട്?
കണ്ണൂർ ശരിക്കും ചാവശ്ശേരി എന്ന സ്ഥലത്താണ് വീട്. അപ്പോൾ മറ്റൊരു മാമാനിക്കുന്ന് ക്ഷേത്രത്തിൻ്റെ അടുക്ക ഞാൻ സ്വന്തമായിട്ടൊരു വീടെടുത്തിട്ടുണ്ട്. ജനിച്ചു വളർന്നതൊക്കെ ചാവശ്ശേരിയാണ്. അപ്പോൾ അവിടെ പോകാൻ പറ്റുന്നില്ല എനിക്ക്. അപ്പോൾ ചാവശ്ശേരി എന്ന സ്ഥലത്തുള്ള സി പി എമ്മിൻ്റെ ആൾക്കാർ എന്നെ ഒന്നും ചെയ്യില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. ജനിച്ചു വളർന്ന നാടാണ്, അവരെല്ലാം നല്ല വ്യക്തികളാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ നവീൻ ബാബു സാറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടും അല്ലാതെയും ഞാൻ കുറേ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന് ഒരുപാട് ഉപദ്രവങ്ങൾ എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നവീൻ ബാബു സാർ മരണപ്പെട്ടതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ പോയിനില്ല ഇത്രയും മാസമായിട്ട്. അപ്പോൾ ഈ ഗുരുവായൂർ അമ്പലത്തിൽ പിന്നെ അന്ന് നിർമ്മാല്യ ദർശനത്തിന് വേണ്ടി തലേ ദിവസമേ ക്യൂ നിൽക്കണം. അപ്പോൾ അങ്ങനെ ക്യൂ നിന്ന സമയത്താണ് ക്യൂവിൻ്റെ ഉള്ളിൽ വന്നിട്ടാണ് പിന്നെ എൻ്റെ ഫോൺ പിടിച്ചേറ്റ് വാങ്ങുന്നത്. അപ്പോൾ അത് ഒരു മണിക്കൂർ ആ കാപാലികൻ്റെ കയ്യിലായിരുന്നു. അതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം പോലീസ് വരുന്ന് അവരെന്തൊക്കെയോ ചെക്ക് ചെയ്തിട്ട് അവരെനിക്ക് പിന്നെ ഫോൺ തിരിച്ചു തരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കോടതി കൊടുക്കുക, കോടതിയിലല്ലാണ്ട് എനിക്ക് തരണ്ട, അത് ഹൈക്കോടതി ഹാജരാക്കണം ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടൊന്നും. പക്ഷെ അവരത് എനിക്ക് തന്നെ ഏൽപ്പിച്ച്. അപ്പോൾ അതാണ് ഉണ്ടായത്. പിന്നെ അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ തെക്കേ നടയിലെ ക്യാമറ പരിശോധിക്കാനും കിഴക്കേ നടയിലെ ക്യാമറ പരിശോധിക്കാനും ഞാൻ ഗുരുവായൂർ അമ്പലത്തിലെ ക്ഷേത്ര ബോർഡിനോടും പോലീസിനോടും പരാതി പറഞ്ഞതാണ്. പക്ഷേ ഇരുപത്തി ഒമ്പതാം തീയതി ഇത്ര ഏകദേശം എട്ട് മണി മുതൽ ഒമ്പതര വരെ ഈ സംഭവം ഉണ്ടായിട്ടും അവിടെ പരാതി കൊടുത്തിട്ടും അഞ്ചാം തീയതി എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് വരുന്നത്, പിന്നെ ഇത് ക്ലോസ് ചെയ്തെന്ന് പറിച്ച്. അപ്പോൾ ഈ കേസ് എങ്ങനെ ക്ലോസ് ചെയ്തു എന്ന് ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പിന്നെ സി പി എം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു മുതിർന്ന നേതാക്കൾ അത് കേസ് എടുക്കണ്ട, ഇത് ക്ലോസ് ചെയ്തെന്ന് പറിച്ച്. അപ്പോൾ ഈ കേസ് എങ്ങനെ ക്ലോസ് ചെയ്തു എന്ന് ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പിന്നെ സി പി എം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു മുതിർന്ന നേതാക്കൾ അത് കേസ് എടുക്കണ്ട. പിന്നീട് ഞാനത് ഗുരുവായൂർ അമ്പലത്തിൽ വീണ്ടും പോയിട്ടുണ്ട്. അപ്പോൾ അന്നേരം ചോദിച്ചപ്പോൾ അവർ പറയുന്നത് നിങ്ങളത് പിന്നെ നമ്മളെ ബുദ്ധിമുട്ടിക്കരുത്, നമ്മളൊറ്റയ്ക്ക് ചെയ്താൽ ഇതാവില്ല, നമ്മളെ ജോലി പോകാന്നൊക്കെ അവർ പറയുന്നത്. പിന്നെ
അതായത് നമ്മളെ ആക്രമിച്ച കാര്യത്തിൽ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ഉണ്ടായിട്ടും ആ പരാതി ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് അവിടെ നിന്ന് പോലീസ് റിപ്പോർട്ട് തന്നിരിക്കുന്നത്.
എല്ലാം ഉണ്ടായി. ആ അതെ അതെ
അതായത് പിണറായി വിജയൻ എന്താണോ നിശ്ചയിക്കുന്നത് അതാണ് പോലീസ് സ്റ്റേഷൻ നടക്കുന്നത്.
അതെ അതെ അവർ അവർ അവരുടെ അവരുടെ മക്കൾക്കാണെങ്കിൽ ഈ അവസ്ഥ.
നമ്മൾ നമ്മളോട് ഇത്രയും വിരോധത്തിനുള്ള കാരണം എന്താണ് ആക്ച്വലി?
എനിക്ക് പറയാൻ പറ്റുന്നത് പിന്നെ ഞാൻ സത്യങ്ങൾ വിളിച്ചു പറയുന്നത് കൊണ്ടും നല്ല രീതിയിൽ കണ്ടത് തെറ്റാണെങ്കിൽ അത് ആരായാലും ഞാൻ പറയും. അത് ഇപ്പം എൻ്റെ ജീവൻ വേണം.
ഈ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണെന്ന് സമർത്ഥിക്കുന്ന എന്ത് കാര്യം കൊലപാതകമാണെന്നാണല്ലോ വീണാമണി പറഞ്ഞിരിക്കുന്നത്. ഈ എന്തൊക്കെ കാരണങ്ങളാണ് വീണാമണിക്ക് പറയാനുള്ളത്?
ഒന്നാമത്തെ കാരണം, ഞാനന്ന് വൈകിട്ട് പിന്നെ എറണാകുളത്ത് നിന്ന് ഞാൻ തിരിച്ചിട്ട് പോകുന്നത് ഹൈക്കോടതിയിൽ വേറെ ആവശ്യത്തിന് വന്നതായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന വിഷമാവസ്ഥയിലുള്ള വാർത്തകൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ എ ഡി എം സാറ് മരണപ്പെട്ടു എന്നുള്ള വാർത്ത കാണുന്നത്. അപ്പോൾ ഞാൻ നേരിട്ടിട്ട് കാണുന്നത് ഷംസുദ്ദീൻ അവിടെ പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമുണ്ട്. അപ്പോൾ ഷംസുദ്ദീൻ എന്ന ഡ്രൈവർ പറയുന്നത് ഇവിടെ, അതായത് അവിടെ ഒരു മുനീശ്വരൻ കോവിലുണ്ട്, അവിടെ ഇറക്കി എന്നൊക്കെ പറയുന്നത്. പക്ഷേ അവിടുത്തെ ക്യാമറ നോക്കിയാൽ മനസ്സിലാവും അവിടെ ഇറക്കിയിട്ടില്ല സാറിനെ, അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ അത് അവിടെ ഒരു കള്ളത്തരം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് സാറ് മരിഞ്ഞ് മരണപ്പെട്ടതിന് ശേഷം അന്ന് ഏകദേശം ഒരു അഞ്ച് മണി ടു ആറ് മണിയുടെ ഇതിൽ അവിടെ കലക്ട്രേറ്റ് വൈകുന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സാറിനെ നിങ്ങൾ അവിടെ ഇറക്കിയിട്ടില്ല, ഇത് കള്ളത്തരം പറഞ്ഞതാണ്, പിന്നെ അതുകൊണ്ട് നിങ്ങൾ ഞാനിത് വിളിച്ച് പറയും ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ അവിടെ കലക്ട്രേറ്റിൽ.
പുലർക്കാലത്ത്
അതിൻ്റെ ക്യാമറ നോക്കിയാൽ അവിടുത്തെ മനസ്സിലാവും. അതുപോലെ തന്നെ പിറ്റേ ദിവസം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് പരിയാരത്താണെന്ന് അറിഞ്ഞ നിമിഷം, അതായത് സാറിപ്പോൾ ചോദിച്ചു എന്ത് കാരണമാണെന്ന്. ഒരാൾ മരണപ്പെട്ട ആദ്യം പോലീസ് നായ എന്നൊരു സംഭവം, ഹിന്ദിക്കാർ മരിച്ചാൽ പോലും അവിടെ എത്തുന്നത് പോലീസ് നായ വന്നില്ല, ഇതും തൂങ്ങി മരിച്ചു എന്ന് പറയുന്ന ആര് കണ്ടു? ആരും കണ്ടില്ല, ഇവർ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഷംസുദ്ദീൻ മേഡം വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ചെന്ന് നോക്കി നോക്കി വിളിച്ചു പറയുന്ന ഓരോരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഷംസുദ്ദീൻ സാറിൻ്റെ വീട്ടിൽ ഞാൻ വന്ന വാതിൽ തുറന്നിട്ട് കണ്ടാൽ തൂങ്ങി മരിച്ചു എന്ന് പറയാൻ എന്ത് എന്ത് കാരണം സാറേ? എനിക്ക് സാറിൻ്റെ വീട്ടിൽ യാദൃശ്യമായിട്ടോ അല്ലെങ്കിൽ ഞാൻ ആദ്യത്തെ തവണയോ ഒന്നും അറിയാതെ വരുന്നതെങ്കിൽ വാതിൽ തുറന്നിട്ട് കണ്ടാൽ എനിക്ക് എന്തിനാ ഭയക്കേണ്ട ആവശ്യം? ഇവൻ അവിടെ ഭയക്കുന്നുണ്ട്, എന്തൊക്കെയോ ദുരൂഹതകൾ അവൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ജനലിൻ്റെ ഉള്ളിൽ കൂടി എത്തി നോക്കിയൊന്നും അടുത്ത വീട്ടിലായി അവിടുത്തെ അവരെ വിളിച്ചു എന്നൊക്കെ. അവിടെ ഒരു സി പി എമ്മിൻ്റെ ഒരു ഒരു ചെറിയൊരു പയ്യനെ, അതായത് കുള്ളനായൊരു അവരൊരു എഞ്ചിനീയറെ, അവരാരും ഒരു തട്ടിപ്പുള്ള ഒരാളെ അതിൻ്റെ അകത്ത് ഡമ്മിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കഥാപാത്രത്തിനെ ഞാൻ സാക്ഷിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം അവർ കൊണ്ടുവന്ന ഒരു ഡമ്മിയാണ്, അവരൊന്നും ഇതൊന്നും ഇതില്ല. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ സാക്ഷി അതിൻ്റെ അകത്തില്ല. തൂങ്ങി മരിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു നൂല് പോലത്തെ കയറ്, നൂല് പോലത്തെ കയറിൽ ഒരു സാമാന്യ ഒരു ഒരു ഉദ്യോഗസ്ഥന് അവരുടെ വെയിറ്റ് നോക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നത് ഒരു വ്യക്തി ഇത്രയും ഉണ്ടാവും, എന്നാലും ഒരു അമ്പത്തഞ്ച് കിലോയിലധികം ഉണ്ടാവും. അപ്പോൾ ആ വ്യക്തിക്ക് അമ്പത്തഞ്ച് കിലോയിലധികമുള്ള ഒരു വ്യക്തി തൂങ്ങി മരിക്കണമെങ്കിൽ ഇത്ര പോലത്തെ പ്ലാസ്റ്റിക് കയറ്, ആ പ്ലാസ്റ്റിക് കയറിന് ബലമുണ്ടെങ്കിൽ അത് കയറ് കഴുത്ത് മുറിഞ്ഞു പോകും, അതല്ലെങ്കിൽ കയറ് പൊട്ടി താഴും. ഇത് രണ്ടും നടന്നില്ല. അപ്പോൾ പിന്നെ അത് പിന്നെ കഴുത്തിനൊന്നും ഞാൻ ഒരു അടയാളം കാണുന്നില്ല. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ഞാൻ കണ്ടത് വേറെ സ്ഥലത്താണ് ഇവർ വണ്ടിയിൽ കൂട്ടി പോകുന്നത്. അപ്പോൾ അത് നേരിട്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ അവിടെ പറഞ്ഞത്. അത് ക്യാമറ
അതായത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നവീൻ ബാബുവിനെ ഒരു കാറിൽ കൂട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടു എന്നാണ്.
മറ്റേ കാറല്ല, മറ്റേ നമ്മളെന്താ പറയുക, വേറൊരു ഒമിനി പോലത്തെ വണ്ടിയാണ്, അതിൻ്റെ അകത്തൊന്ന് കൂട്ടിപ്പോയിനെ. അപ്പോൾ
എവിടെ വെച്ചിട്ടാണ് ആക്ച്വലി കണ്ടത്?
ഈ കണ്ണൂരിൽ ഇങ്ങേപ്പുറത്ത് നമ്മൾ അതിൻ്റെ ഈ ഇവിടെ ഈ ഭാഗത്തേ അല്ല, മറ്റൊരു ഭാഗത്താണ്. അതാണ് ഇതിൻ്റെ എനിക്കൊരു
അവിടെ എങ്ങനെ നമ്മൾ എത്തിപ്പെട്ടു?
ഞാൻ കല ഇവിടുന്ന് ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് വൈകുന്നേരം
എത്ര മണിക്കാണ് കണ്ടത്?
ഏകദേശം ഒരു അഞ്ച് മണി ആയിട്ടുണ്ടാവും.
പുലർച്ചയ്ക്ക് അഞ്ച് മണിക്കാണോ?
ഇല്ലല്ല, ഞാൻ പുലർച്ചക്കല്ല, ഞാൻ തലേ ദിവസം ആ വൈകിട്ടത്തെ സംഭവം
വൈകുന്നേരം. ഏത് സ്ഥലമാണെന്ന് കൃത്യമായി പറയാൻ പറ്റുമോ?
അത് പറയാൻ പറ്റും. ഞാനതാ പറഞ്ഞ അവിടുത്തെ എല്ലാം ക്യാമറ പരിശോധിച്ചാൽ മതി. അവിടെ ഞാൻ പോയ വഴികൾ, ഞാൻ വന്ന വഴികൾ, ഇവിടെ കലക്ട്രേറ്റിലടക്കം അവിടുത്തെ കലക്ട്രേറ്റിലെ മുഴുവൻ ആൾക്കാർക്കും എന്നെ അറിയാം, എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും. അപ്പോൾ ഞാനവിടെ പോയിട്ടുണ്ടെന്ന് അവിടുത്തെ എല്ലാവർക്കും അറിയാം. ഈ എ ഡി എം സാറിന് തന്നെ ഞാൻ പലവട്ടം പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് കൂട്ടി പോയതും അവർക്ക് ചായ വാങ്ങിച്ചു കൊടുക്കാനും ചോറ് വാങ്ങിച്ചു കൊടുക്കാനും സാറ് അവർക്ക് നേരിട്ട് പൈസ കൊടുത്തൊക്കെ ഞാൻ ദൃക്സാക്ഷിയാണ്. അപ്പോൾ അവിടുത്തെ ക്യാമറയിലും നോക്കിയാൽ മതി, ഈ സാറ് കൈക്കൂലിയൊന്നും വാങ്ങുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ഇത് ഒരു മരണം നടന്നു എന്ന് പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിച്ചു എന്ന് പറഞ്ഞ് പ്രശാന്തിൻ്റെ ആ പ്രശാന്തിൻ്റെ മൊഴിയിൽ രണ്ടൊപ്പുകാരാണ്. അപ്പോൾ അതേ അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് അതിനെ മോട്ടിവേഷൻ ചെയ്തത്. അയാൾ ഒരിക്കലും കൈക്കൂലി വാങ്ങില്ല, ഒരു നല്ലൊരു കള്ള കള്ളത്തരം കാണിക്കുന്ന ഉദ്യോഗസ്ഥനാണെന്ന് അവർ മരിച്ചോട്ടെന്ന് വിചാരിക്കുക. പക്ഷെ അത് അല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ അകത്ത് കൂടുതൽ ശ്രദ്ധയെടുത്തത്.
എങ്ങനെയാണ് കാറിൽ, ഏത് വിധത്തിലാണ് കാറിൽ കണ്ടത്?
അത് നടുക്കായിരുന്നു മറ്റുള്ള ഈ ഷംസുദ്ദീൻ നടുക്കായിരുന്നു.
ആരൊക്കെ ഉണ്ടായിരുന്നു? ഷംസുദ്ദീൻ തന്നെയാണോ കാർ ഓടിച്ചിരുന്നത്?
ആ അതെ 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 ആ എനിക്കറിയാം.
ഷംസുദ്ദീനെ നമുക്കറിയാമായിരുന്നോ?
ഞാൻ അവർക്ക് അവിടെയെല്ലാം അവരെ വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഡ്രൈവർ അന്നേരം എടുത്തില്ല. പക്ഷേ ഞാൻ കലക്ടർക്ക് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. കലക്ടർക്ക് ഞാൻ കൊടുത്ത പൂജ്യം പത്ത് തലേ ദിവസം നിങ്ങൾ കൊന്നതാണ് ഇത് സാറേ, ഇതിങ്ങനെ ഇതെല്ലാം കലക്ടർ കൊടുത്തിട്ടുണ്ട്, പോലീസിന്
എത്ര മണിക്ക് കൊടുത്തു? അല്ല, ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് ഈ ഇദ്ദേഹം
അല്ല, അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഇങ്ങോട്ട് ആ ആ ഞാൻ കൊടുത്തു.
വന്നതിന് ശേഷമാണ് കൊടുത്തത്.
മരണപ്പെട്ടതിന് ശേഷം ഞാൻ കൊടുത്തു മൊഴി. അതുമല്ല, അതിന് ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം വ്യക്തമായിട്ട് ഞാൻ വിളിച്ചു പറയുന്നത് കൊന്നതാണ്, ഇന്ന ഇന്നതാണെന്ന് പോലീസിനോടും കലക്ട്രേറ്റിലും ഒന്നും കൂടി പോയി പറയുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞിട്ടും അവരത് അതെൻ്റെ കോളുകൾ പരിശോധിച്ചാൽ മതി. പിന്നെ ഞാൻ ഡോക്ടറോട് വിളിച്ചിട്ട് അവിടെ എനിക്കറിയുന്ന വേറെ സ്റ്റാഫുണ്ട് പരിയാരം മെഡിക്കൽ കോളേജിൽ. അവിടെ ഞാൻ മനസ്സിലാക്കിയത് അവിടെ തട്ടിപ്പുകളും ചതിയും നടക്കുന്നുണ്ട്, ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിട്ട് അത് തൂങ്ങി മരണമെന്നും നാച്ചുറൽ ഡെത്തും ആക്കി വെച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ അടുക്കൽ തന്നെ വേറെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം ആന്തരിക അവയവങ്ങൾ പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ടൊന്നും അതിൻ്റെ അകത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണാവശിഷ്ടങ്ങൾ ഇന്ന് ഇത്രയുണ്ട് ഗ്രാമുണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഒന്നുമില്ല. പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത സ്കള്ളൊന്നുമില്ല, പോസ്റ്റ്മോർട്ടം ചെയ്തില്ല. ഞാൻ ബോഡി കണ്ട കുറേ ഇതുണ്ട്, അപ്പോൾ അതൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സാറിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവിടെ ഒരു ഉദ്യോഗസ്ഥയോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ഞാൻ അവിടെ ഒരിക്കലും ഞാൻ അവരെ പേര് വെളിപ്പെടുത്തില്ല. എൻ്റെ കോളുകൾ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥ അവരുടെ ഇതിൽ വിളിച്ച് സംസാരിച്ച് പന്ത്രണ്ട് മണിക്ക് എന്നോട് പറയുന്നത് പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ഷേവ് ചെയ്ത് ഇതാക്കിയിട്ട് പൊതിഞ്ഞ് കെട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് രാത്രി അന്ന്, അപ്പോൾ എം വി ജയരാജൻ അടക്കം അങ്ങനെ തന്നെ അവരെന്നോട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ സത്യാവസ്ഥയ്ക്കാണ് ഞാൻ പിറ്റേ ദിവസം രാവിലെ അവിടെ പോകുന്നത്. അതും പോകുന്നതൊക്കെ ഞാൻ അവിടെ വിളിച്ചു പറഞ്ഞു, കലക്ടറേറ്റ് പോയി പറയുന്നുണ്ട്, വിളിച്ചു പറയുന്നുണ്ട്. കലക്ടർ അടക്കം നമ്പർ, ഇതിനു മുമ്പുള്ള കലക്ടർമാരിലായിട്ട് നല്ല സൗഹൃദമായിരുന്നു ഞാൻ. രാജമാണിക്യ സാറായാലും രത്തൻ കേക്ക് സാറാ, പിന്നെ മീർ മുഹമ്മദ് സാറായാലും ഒരുപാട് നല്ല കലക്ടർമാർ നല്ല സൗഹൃദം, വാട്സപ്പിൽ മെസ്സേജൊക്കെ ആകെ എല്ലാ കാര്യത്തിനും ചാരിറ്റിക്ക് വേണ്ടിയിട്ട് അവരുടെ സഹായമുണ്ട്. പക്ഷേ ഈ കലക്ടർ മോശം ഫ്രോഡ് കലക്ടർ, ഞാനൊരിക്കലും അയാൾ ഇതാക്കിയില്ല. അപ്പോൾ ഇതിൻ്റെ കുറേ കാരണങ്ങൾ ഒന്ന് ഞാൻ പറഞ്ഞ ഈ തന്നെയാണ് മരണത്തിലേക്കുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ പോയിന്റ് തന്നെ, ഹിന്ദിക്കാർ മരിച്ച സാറ് ഒരു പോലീസ് നായ വരും, ബന്ധുക്കൾ ഒപ്പിട്ട് കൊടുത്തില്ല. ഇവർ ഞാനെല്ലാം നോക്കിക്കോളാം. എപ്പോഴും കലക്ടറുടെ ഓഫീസിൽ പോയ ഈ നവീൻ ബാബു സാറ് ഭയങ്കര സങ്കടത്തോടെ മൂഡ് ഓഫിലാണ് പുറത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ആ അങ്ങനെയുള്ളൊരു ഉദ്യോഗസ്ഥ എല്ലാം ഞാൻ നോക്കിക്കോളൂ എന്ന് വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറയുമ്പം തന്നെ അതിനകത്ത് ഒന്നും അയാൾ നോക്കിയില്ല. അയാൾ ഇതിനകത്ത് ചതി ചെയ്തു. ഇയാളെ മരണത്തിൽ മുഴുവനായിട്ട് ഈ കലക്ടർക്ക് പങ്കുണ്ട്.
അതായത് ഇതിന് ശേഷം, ഈ മരണത്തിന് ശേഷം വീണാമണി ശ്രദ്ധിക്കപ്പെടുന്നത് മലയാളി വാർത്ത എന്ന ചാനലിൽ ആദ്യം ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നതിലൂടെയാണ്.
അത് ഞാൻ എന്താണെന്നറിയാം, ആടെ രഹസ്യമായിട്ട് ഞാൻ എ ഡി എം സാറിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഭാര്യ ഇത് അറിഞ്ഞിട്ടില്ല, കുട്ടികളും ഇത് അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ച് ഞാൻ ആ വാതിൽ തുറക്കാൻ പോയില്ല. ഞാൻ നേരെ പോയത് ഇപ്പുറത്ത് അവിടെ അനുജനുണ്ട്, ഇവരെല്ലാം അനുജനുണ്ട് അഡ്വക്കേറ്റാന്ന് നോക്കി എന്നോട് എ ഡി എം സാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഞാൻ അവരെ വീട്ടിൽ പോയി രാവിലെ ഒരു ആറര ഏഴ് മണിയാകുമ്പോഴേക്ക് ഞാൻ അവിടെ എത്തുന്നുണ്ട്. അപ്പം എത്തിയപ്പോൾ ആ പിറ്റേ ദിവസം അപ്പോൾ ചെങ്ങന്നൂർ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ പോയി, പിന്നീട് പത്തനംതിട്ട ബസ്സിന് പോന്നു, പിന്നീട് അവിടെ നിന്ന് മാറിക്കയറി മലയാലപ്പുഴയ്ക്ക് ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നു.
പിറ്റേ ദിവസം
ഓട്ടോറിക്ഷയിൽ നിന്ന് ഈ സാറിൻ്റെ വീട്ടിൽ ഒരു ഒന്നര കിലോമീറ്റർ സാറിൻ്റെ വീട്ടിൽ. അതൊക്കെ ഞാൻ അന്വേഷിച്ചത് ഈ സാർ പണ്ട് പറഞ്ഞതിൽ കൂടിയാണ്.
ഉം, ഉം.
അങ്ങനെ ഞാൻ സാറിൻ്റെ വീട്ടിൽ പോന്നു. വീട്ടിലാണെങ്കിലും ഒരു മരണ വീടിൻ്റെ അയൽവാസികളൊന്നും അവിടെ ഇല്ല. സാറിൻ്റെ വീട്ടിൽ രാമായണം വെച്ചിട്ടുണ്ട്, പാരായണം ചെയ്യുന്ന അത്രേ ഉള്ളൂ.
ഉം. ഉം.
ഞാനതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് ഭാര്യേനെ ഡിസ്റ്റർബ് ചെയ്യേണ്ട, അറിഞ്ഞില്ലെങ്കിൽ ഞാൻ നിമിത്തമെന്ന് വെച്ചാൽ ഞാൻ ആ അനുജനെ ഇത്ര വിശ്വസിച്ചിട്ട് അവിടെ പോയി പറയുന്നു. അപ്പോൾ അവിടെ നിന്ന് അനുജനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, സാറിൻ്റെ ബോഡി ഒന്ന് ചെക്ക് നിങ്ങൾ ചെയ്യണം, അദ്ദേഹത്തിൻ്റെ ബോഡി ഒന്ന് അഴിച്ചു നോക്കി, ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, റീപോസ്റ്റ്മോർട്ടം ചെയ്യണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആയതുകൊണ്ടാണ് ഞാനത് കോടതിയിൽ പോകാതെ, അല്ലെങ്കിൽ എനിക്ക് നേരിട്ട് കോടതി പോയിട്ട് അവരുടെ വീട്ടിൽ നിയമസഹായമുള്ളൊരു വ്യക്തി ഉണ്ടാകുമ്പോൾ ഞാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കോടതി പോകാതെ ഞാൻ ഇവിടെ പോന്നു. ഇവിടെ പോയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു, സാർ ഇവിടെ ഇല്ലതുകൊണ്ടാണ് ഞാൻ കോടതിയിൽ പോകാത്തത്, അല്ലെങ്കിൽ ഞാനിത് റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞാൽ കോടതിൻ്റെ ഒരു പെർമിഷൻ വാങ്ങിയിട്ടേ വരുമായിരുന്നുള്ളൂ. അപ്പോൾ എന്നോട് സാറ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, പിന്നെ നിങ്ങൾ ഈ കേരളത്തിലെ എല്ലാ പിന്നെ ആശുപത്രികളും ഇവിടെയല്ലേ, പിന്നെ ഈ സി പി എമ്മിൻ്റെ അല്ലേ, അപ്പോൾ എന്താണ് ഇതിൻ്റെ അകത്തുനിന്ന്? അപ്പോൾ ഞാൻ പറഞ്ഞു അമൃതാനന്ദമയി മഠത്തിൻ്റെ ആശുപത്രികളിൽ പിന്നെ ഷർസി മാഡം മുൻ ജഡ്ജി ഹൈക്കോടതിൻ്റെ ഓർ അനുജത്തി ഷർലി മാഡം, ഷർലി വാസു സൗമ്യാവധ കേസിൽ ഒരുപാട് നല്ല സത്യസന്ധമായ ഒരു ഡോക്ടറാണ്. അവരുമായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് ഇത് ഒന്ന് അവർ ഹെൽപ്പ് ചെയ്യും, ഇതിൻ്റെ അകത്ത് സത്യസന്ധത തെളിയും, ഇത് മരിച്ചിരിക്കുന്ന ഒരു വലിയ നല്ലൊരു വ്യക്തിയാണ്. രണ്ടാമത്തത് ഇയാൾ കൈക്കൂലി വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഈ ബോഡി ദഹിപ്പിക്കുന്നതിന് മുമ്പ് പ്രശാന്തിനെ നുണപരിശോധന നടത്തണമെന്ന് ഞാൻ പറഞ്ഞു. ഇത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ തെളിവാണെന്നും പറഞ്ഞു. അപ്പോൾ ഇത് പിന്നീട് കാണാം സാറിന് ഇവിടെ ഞാൻ ആര് വന്നു എന്നല്ലേ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. നവീൻ ബാബു സാറിൻ്റെ അനുജനെ ആരോ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ഞാൻ അവിടെ വന്നേ അറിയുന്നു, സാറിനെ അവിടെ നിന്ന് മാറ്റുന്നു. പിന്നെ മലയാലപ്പുഴ മോഹനൻ അവിടെ വരുന്നു, എൻ്റെ വസ്ത്രം പരിശോധിക്കുന്നു, പെൻ ക്യാമറ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ബാഗ് പരിശോധിക്കുന്നു, സാറിനെ കൊല്ലുന്ന വീഡിയോ നിൻ്റെ അടുക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു വല്ലാത്ത രീതിയിൽ അട്ടഹസിച്ച് ഉപദ്രവങ്ങൾ. അവിടെ ഏഷ്യാനെറ്റ് ചാനലുകാരും അവരൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഈ വാർത്ത കൊടുത്തില്ല?